ഇതിൽ ഡ്രസ് കളക്ഷൻ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, മനസ്സിലായോ? ഉള്ളത് പറയാലോ, ഞെട്ടാനല്ല. എന്നാലും ഗൈസ് ഞാൻ മറ്റേ ബണ്ടിൽ കാണിച്ചു തരാം. കുറച്ച് ബണ്ടിൽസ് എൻ്റെ കിടപ്പുണ്ട്. സോ അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് ബണ്ടിലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് കാണിച്ചു തരാം. ഓക്കെ, നോക്കാം ഗൈസ്. ഫസ്റ്റ് ബണ്ടിൽ കാണിച്ചു തരാം മുത്തേ. ഫസ്റ്റ് ബണ്ടിൽ ഇതാ ഇതാണ്. ഇത് എത്ര പേരയിലുണ്ട് ഗൈസ്? ഇത് ഈ ഇടയ്ക്ക് വന്ന ബുയാപാസം കണ്ടാണെന്ന് തോന്നുന്നത്. ഓൾഡ് ബണ്ടിലൊക്കെ ഇനി വരുന്നേ ഉള്ളൂ, മനസ്സിലായോ? കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഒന്നാമത്തെ ഇത് ബുയാപാസ്, രണ്ടാമത്തതും ബുയാപാസ്. ഇതെന്താ ബുയാപാസേ ഉള്ളോ? ഇതെന്താ ഗൈസ്? മൂന്നാമത്തതും ബുയാപാസ്. ആഹാ, ഇപ്പം മനസ്സിലായല്ലോ. നാലാമത്തത് ഇത് ഏത് ബണ്ടിലാ? ഇത് ഏതോ ഒരു എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്തിട്ട് മേടിച്ച ബണ്ടിലാ, മനസ്സിലായോ? ബണ്ടിൽ എക്സ്ചേഞ്ച് അടിച്ച് മേടിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ ഇവന്റ്. പിന്നെ ഗൈസ് ഇത് കുറച്ച് ഓൾഡാണ്. ഇതറിയാവുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഇതാ തലയിൽ നമ്മളെ ബ്ലൂബെറിയുടെ കേക്കാണെന്ന് തോന്നുന്നു. സോ എന്തോ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ കൊള്ളാം. പിന്നെ ഇത് സ്റ്റോറിലെ ബണ്ടിലാണ്. ഇത് ഞാൻ പൈസ കൊടുത്തങ്ങ് മേടിച്ചേ ഗൈസ്. ഓക്കെ, മെയിൽ ബോക്സ് നോക്കാം, നോക്കടാ, വെയിറ്റ് ആക്കുക. ഈ ബണ്ടിൽ കണ്ടോ നിങ്ങളെ. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രീ ഫയർ മാക്സ്. സോ മാക്സിൻ്റെ ഈ ഒരു ബണ്ടിലുണ്ട്. സോ ഇത് നൈസ് ഒരു ബണ്ടിലാണ്. ഓക്കെ, ഇത് നൈസ് ഒരു ബണ്ടിലാണ്. ഫ്രീ ഫയർ മാക്സ് രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയതാണ്. പക്ഷെ ഞാൻ ഇട്ട് കളിക്കത്തില്ല ഗൈസ്. അങ്ങനെ എനിക്ക് ഇത്ര സൈസുള്ള ബണ്ടിലൊന്നും അത്ര പോരാ ഗൈസ്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മുടെ എലൈറ്റ് പാസ് മുത്തേ. ഈ എലൈറ്റ് പാസ് ഒക്കെ ഓർമ്മയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എലൈറ്റ് പാസ് ഒക്കെ പോയിട്ട് വർഷങ്ങളായി. സോ രണ്ടോ മൂന്നോ വർഷം, രണ്ട് വർഷമായി തോന്നുന്നല്ലേ. നോക്കാം ഗൈസ്. അടുത്ത നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ റാമ്പേജ്. റാമ്പേജ് കൊള്ളാം, പക്ഷെ ഇതെനിക്ക് വലിയ ഇഷ്ടമല്ല ഗൈസ്. ആ ഉള്ള പറയാലോ. പിന്നെ നോക്കുവാണെങ്കിൽ ഇതും എലൈറ്റ് പാസ്. ഈ ഇവന്റിലെ ബണ്ടിൽ എൻ്റെ കുറവാണ്. എൻ്റെ ഈ എലൈറ്റ് പാസ് മറ്റേ ഇതൊക്കെ ഉള്ളൂ, മറ്റേ കുറച്ച് പാസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നോക്കുവാണെങ്കിൽ ഇത് ഇതൊക്കെ ആർക്കറിയാം ഗൈസ്? ഈ ഒരു എലൈറ്റ് പാസ് ആർക്കെങ്കിലും അറിയോ ഗൈസ്? ചാറ്റ് ചാറ്റ് പറഞ്ഞേ. ഇത് നൈസ് ഒരു എലൈറ്റ് പാസ്. ഇത് ഞാൻ ഫുൾ ഡയമണ്ട് കൊടുത്തെടുത്തതാ ഗൈസ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ട് കൊടുത്തെടുത്തതാ മഞ്ഞ ബാൾജാക്കാൻ വേണ്ടി, മനസ്സിലായോ? പ്രൊഫൈൽ ഗോൾഡൻ പ്രൊഫൈൽ ആക്കുമല്ലോ, അങ്ങനെ ആക്കാൻ നോക്കിയതാ, പക്ഷെ ഒത്തില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതും ഇതും ഇതാ ഗൈസ് നമ്മുടെ എലൈറ്റ് പാസ്. ഓക്കെ, ഇത് നൈസ് ഒരു എലൈറ്റ് പാസ് ആണ്. ഇതാണ് ഞാൻ ഫസ്റ്റിൽ ഫുള്ളായിട്ട് കളിച്ചെടുത്ത എലൈറ്റ് പാസ്. ഓക്കെ, പിന്നെ ഇത് നോക്കുവാണെങ്കിൽ നമ്മുടെ മാജിക് ക്യൂബ് അല്ല, ഇത് ഞാൻ ഡയമണ്ട് റോയൽ വഴി വന്നപ്പോൾ എടുത്തതാണോ? ഇത് ഏതിലേ വന്നപ്പോൾ എടുത്തതാണ്. സോ നൈസാണ് മുത്തേ. ഈ ബണ്ടിൽ നമ്മുടെ പോക്കറിൻ്റെ ഷെയ്ഡ് ബണ്ടിൽ, ഇത് ഞാൻ രണ്ട് മണിക്ക് വെളുപ്പാൻ രാവിലെ രണ്ട് മണിക്ക് നമ്മുടെ മോക്കോ സ്റ്റോർ കറക്കി എടുത്തതാ ഗൈസ്. എങ്ങനെയുണ്ട്? കിടിലം ബണ്ടിലാ ഗൈസ്. ഇത് കിടിലം ബണ്ടിലായിരുന്നു ആ ടൈമിൽ. ഇപ്പം എനിക്കിത് ഇത് ഞാൻ ഇട്ട് കളിക്കത്ത പോലുമില്ല ഗൈസ്. എന്ത് കഷ്ടമെന്നറിയാം. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഇതുണ്ട്, ഇത് മാജിക് ക്യൂബാണ്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതും മാജിക് ക്യൂബാണ്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതും മാജിക് ക്യൂബാണ് മുത്തേ. എന്നാ ഗൈസ്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതും മാജിക് ക്യൂബാണ്. ഓക്കെ, ഇവന്റിലെ ബണ്ടിലൊന്നും വലുതായിട്ടില്ല. ഇവന്റിലെ ഒറ്റ ബണ്ടിലേ ഉള്ളൂ, അത് ഇതാ. പിന്നെ ഇനി ഉണ്ട് ഉണ്ടോന്ന് അറിയത്തില്ല, നോക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബണ്ടില് എലൈറ്റ് പാസ്. പിന്നെ നോക്കണേ ഇത് ഡയമണ്ട് റോയൽ. പിന്നെ നോക്കണേ ഇത് ഇത് ഏതാ ഗൈസ്?
ആ ഇതും ഡയമണ്ട് റോയൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് ഏതോ ഒരു ഇവൻ്റ് ആണ് ഗൈസ്. ഓക്കെ, ഇത് കൊള്ളാം, നൈസ് ഒരു ബണ്ടിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതും ഡയമണ്ട് റോയൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതും ഡയമണ്ട് റോയൽ മുത്തേ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതും ഡയമണ്ട് റോയൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് ഇതൊരു ഓൾഡ് ഇൻക്യുബേറ്ററാ ഗൈസ്. ഓക്കെ, ആ ഇവൻറ്റിലെ ബണ്ടിൽ ഉണ്ടാ എൻ്റെ കയ്യിൽ. നോക്കേ, ദാ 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 ഇത് നോക്കാം ഗൈസ്. ഓക്കെ, ഇത് നൈസാണ്, ഇതൊരു കിടിലം പോലത്തെ ബണ്ടിലാണ്. പിന്നെ നോക്കണ ബി ടി എസ്, ഇത് ഇവൻറ്റിലെ ബണ്ടിലാണ്, ഇത് നൈസാണ്. ഇതും ബി ടി എസ്, ഇതും ഇവൻറ്റിലെ ബണ്ടിലാണ്, ഇതും നൈസാണ്. പിന്നെ ഇത് ഇത് ഏതോ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാ. ഇതെന്താ ഇതെന്താ ഒരു സാധനമാണ് ഗൈസ്. ഇവിടെ എവിടെ വിളക്കുണ്ട്? വിളക്കില്ലേ? ആ വിളക്ക് വേറെ ആയിരിക്കും. പിന്നെ നോക്കണം ഇത് എലൈറ്റ് പാസ്. ആ ഈ എലൈറ്റ് പാസ് എടുത്തപ്പോഴാണ് ഗൈസ് എനിക്കൊരു സ്റ്റോൺ കിട്ടി. ഞാൻ അങ്ങനെ നമ്മുടെ ബ്ലാക്ക് ഷെയ്ഡും കാര്യങ്ങളൊക്കെ എടുത്തത് കാണിച്ചു തരാം. പിന്നെ നോക്കണേ ഇത് ഫ്രീ ബണ്ടിൽ ഫിഫ്ത്ത് ആനിവേഴ്സറി ഏതോ ഒരു ആനിവേഴ്സറി ആണ്. പിന്നെ നോക്കണേ ഇത് ഇതൊരു എലൈറ്റ് പാസ്. പിന്നെ നോക്കണേ ഇത് ഇത് ഇതറിയോ ഗൈസ്? ചാറ്റ്. ഇത് കിടിലൊരു ബണ്ടിലാണ് ഗൈസ്, കല്യാണരാമൻ്റെ ബണ്ടിൽ ഗൈസ് മുത്തേ. ഇതേ ഡയമണ്ട് റോയലാണ്, മനസ്സിലായോ? ഇത് എലൈറ്റ് പാസ് ആണ്, പണ്ടത്തെ എലൈറ്റ് പാസ്. So nice. ഇതും എലൈറ്റ് പാസ് ആണ് മുത്ത്. ഇതൊക്കെ എന്നാ ബണ്ടിലാ ഗൈസ്? ഇതൊക്കെ ആരെങ്കിലും ഇട്ട് കളിക്കുവോ ഗൈസ്? ചാറ്റ് പറഞ്ഞേ. എനിക്ക് തോന്നുന്നില്ല ഗൈസ്, ഈ ബണ്ടിലൊക്കെ ഇട്ട് ഞാൻ കളിക്കത്തില്ല ഗൈസ്. എനിക്ക് ഭയങ്കര സൈസായിട്ട് തോന്നുന്നു, ഓവർ സൈസ് ബണ്ടിലാ. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ബണ്ടില്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് ഡയമണ്ട് റോയൽ. അയ്യോ, ഇതൊക്കെ ഇട്ട് കളിച്ചിട്ട് കാലം കുറേ ഏടാ. ഇത് കൊള്ളാം അല്ലേ? ആ ഇത് കൊള്ളാം ഗൈസ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ബണ്ടില്, ആ ഇതും ഡയമണ്ട് റോയലാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതും ഡയമണ്ട് റോയൽ. ഇത് റാമ്പേജിന്റെ പണ്ടത്തെ റാമ്പേജ് ഗൈസ്, പണ്ടത്തെ റാമ്പേജ്. ഓക്കെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ റാമ്പേജ് ആണ്. സോ നൈസാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയത്. പിന്നെ ആ ഇതൊരു ഇവന്റിലെ ബണ്ടിലാണ് ഗൈസ്, ട്രാപ്പ്. തേ ഇത് കിടിലം പോലത്തെ ബണ്ടിലാണ് ഗൈസ്, ഇത് കിണ്ണം ബണ്ടിലാണ്, മനസ്സിലായോ? ഇതും ഏതോ രാത്രി ഞാൻ എത്രയോ ഡയമണ്ടൊക്കെ ടോപ്പപ്പ് ചെയ്യുന്ന ടൈമിലുള്ളതാണ്, മനസ്സിലായോ? ഞാൻ ആയിരോ എണ്ണൂറോ ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് മിസ്റ്ററി ഷോപ്പ് വഴി എടുത്ത ബണ്ടിലാണ്. പിന്നെ നോക്കണേ ഇതാ ഇത് മാജിക് ക്യൂബ്. പിന്നെ നമ്മളെ ബ്ലാക്ക് ഷീഡ് ഗൈസ്, ഇത് മുത്തേ നൈസാ. ഇത് എല്ലാത്തിൻ്റെ കൂടെ കോംബോയ്ക്ക് പറ്റിയ സാധനമാണ് ഇത്, മനസ്സിലായോ? ഇത് തീപ്പൊരി ഐറ്റം, മനസ്സിലായോ? പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സ്ട്രീറ്റ് ബോയ് ഉണ്ട്, നൈസ്. ഇത് നൈസ് സാധനമാണ് ഗൈസ്, ഉള്ള പറയാലോ, നൈസ് സാധനം. പിന്നെ നോക്കണേ ഇത് ഇത് ഇതൊക്കെ എന്നാ ബണ്ടിലാ ഗൈസ്. ഇത് ഇത് എന്താ ഇത്? ഗതയോ? ഇത് എന്താടാ ഇത്? രണ്ട് ഗത അപ്പുറത്തും ഇപ്പുറത്തും. തേ നോക്കണേ ഇത്, നോക്കണേ ഇത്, ഇത് ജോക്കർ, ഇതും കൊള്ളാം ഗൈസ്, ഇത് കുഴപ്പമില്ല. ഓക്കെ, ഇതൊക്കെ പോയി ഗൈസ്, അതിൻ്റെയൊക്കെ പവർ പോയി. സോ പിന്നെ ഇത് ഇതും കൊള്ളാം, ഇതൊരു ബണ്ടിലാണ്, ഏതോ ഒരു ബണ്ടിലാണ്. ഇതും കിടിലം ബണ്ടിലാ ഗൈസ്, ഇതുണ്ട് ഇവന്റിലെ ബണ്ടിലാ, മനസ്സിലായി. പിന്നെ ഇതുണ്ട് ഒറിയോണ്ട ബണ്ടിലുണ്ടോ എൻ്റെ? ഇതൊക്കെ ഏത് ബണ്ടിലാ എന്തോ ഗൈസ്. അങ്ങനെ കുറേ അധികം ബണ്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നോക്കാം. ദാ പിന്നെ ദാ ഈ ബണ്ടിലുണ്ട്. ആ ഇതൊന്നും കാണിച്ചിട്ടില്ലല്ലോ, ഇതുണ്ട്. ആ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ ഏത് ഇവന്റാ? ഇത് ഫ്രീ ആണോ? ആ ഇതുണ്ട്, ഇത് ടോപ്പ് അപ്പ് ഇവന്റിലേ ഗൈസ്. പിന്നെ ഇതുണ്ട്, ഇതൊക്കെ ഭയങ്കര ലക്ഷക്കണക്കിന് ഡയമണ്ട് കൊടുത്ത് ഞാൻ എടുത്ത് വെച്ചേക്കണ ബണ്ടിലാണ്, മനസ്സിലായോ? ഇത് എത്ര ലക്ഷം ഡയമണ്ട് ആയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ലോകേഷ് പൊട്ടിക്കുന്നതിൻ്റെ ഇരട്ടി ഞാൻ പൊട്ടിച്ചെടുത്ത ബണ്ടിലേ. ആ പിന്നെ നോക്കണേ ഇത്, ഇതെന്താ ഇതും ഇതും ഒരേ കണക്കിരിക്കണേ. പിന്നെ ഇത്, ആ ഇത് ഏതോ വേറെ, ആ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, ഇത് ഡയമണ്ട് റോയലാ ഗൈസ്. ഓക്കെ, ഇത് ഡയമണ്ട് റോയലാണ്. പിന്നെ ഇത് വേനം, വേനോന്നൊക്കെ പറഞ്ഞ മുത്തേ വെനത്തിൻ്റെ ബണ്ടിൽ കിടിലം ബണ്ടിലാണ് ഗൈസ്. ഇതിൻ്റെ ഷർട്ട് കിടില, വേണ്ട കണ്ടാ. പിന്നെ ഇത്, ഇത് പണ്ടത്തെ നസീറിൻ്റെ ബണ്ടിലാണെന്നോ തോന്നുന്നത്, കൊള്ളാം. പിന്നെ ഇത്, ഓ ഇതെന്താടാ, എന്താ ഗൈസ് ഇതൊക്കെ? ആ ഇതാണ് എല്ലാവർക്കും ഇട്ട് കളിക്കാൻ പറ്റിയ ബണ്ടിൽ, മനസ്സിലായോ? നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയ ബണ്ടിലാണ്, എനിക്കുൾപ്പെടെ പറ്റിയ ബണ്ടിലാണ്. ഇതാ നോക്കുക ഗൈസ്, ജോക്കർ ചിരിച്ചോണ്ടിരിക്കണേ നോക്കി. ഏ ആ ഈ മുടി ഗൈസ്, ഇതാണ് ആക്കിയാലോ നമുക്ക് ഹെയർ സ്റ്റൈല് നൈസായിരിക്കും. എല്ലാവരും ഇതേ കണക്കത്തെ ബണ്ടിലിട്ട് കളിക്കണം ഗൈസ്. ഒരു മാച്ച് നാൽപ്പത്തെട്ട് പേര് ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ ഇരിക്കും, കിടിലായിരിക്കും അല്ലേ? ഇതാ ഇങ്ങനെ അങ്ങ് പോവുക, മനസ്സിലായോ? ഇത് നൈസാണ്, ഇതിൻ്റെ ഹെയറാണ് ഞാൻ ഇട്ട് കളിക്കണം കണ്ടാ ഇത്, മനസ്സിലായോ? പിന്നെ ഇത് മുത്തേ, ഇത് നൈസാ. പിന്നെ ഇത്, ആ ഇതും കൊള്ളാം. ഇതും ഏതോ ഇവൻറ്റിലെ ബണ്ടിലാ ഗൈസ്, ഇത് ഏതോ ഇവൻറ്റിലെ ബണ്ടിലാ. പിന്നെ പിന്നെ ദാ ഇതുണ്ട്, ഇത് ഇവൻറ്റിലെ ബണ്ടിലാ. ആ പിന്നെ ഇത് ഇവൻറ്റിലെ ബണ്ടിലാണ് മുത്തേ, ഇത് നൈസാണ്. ഇത് ഇവൻറ്റിലാണ്, ഇതും കൊള്ളാം. പിന്നെ ഡി ജെ ലോഗോ, ഓ തേ. പിന്നെ ഇതും ഏതോ മാജിക് ക്യൂബ് ആണെന്ന് തോന്നുന്നത്. പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, ഇത് ഏതാ? ഇതൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഇത് എന്ത്? ആ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്രയും മെയിൽ ബണ്ടിലാണ് ഗൈസ് എൻ്റെ കയ്യിലുള്ളത്, മനസ്സിലായോ? ഇനി ആരെങ്കിലും ജീവനോടെ ചാറ്റിലുണ്ടെങ്കിൽ ഒന്ന് ചാറ്റ് ചെയ്തേ. കുറച്ച് പേര് കാണുന്നുണ്ട്, സോ ചാറ്റ് ചെയ്തേ ഗൈസ്. ആർക്ക് ജീവനില്ല, എല്ലാവരും ചത്തിരിക്കുവാന്നോന്ന് എനിക്ക് അറിയണം ഗൈസ്, ഒന്ന് ചാറ്റ് പറഞ്ഞേ. ഇതാണ് എൻ്റെ അക്കൗണ്ടിലെ കളക്ഷൻ, മനസ്സിലായോ? Dress collection. ഇതിൽ ഏതെങ്കിലും ബണ്ടിൽ നിങ്ങളെ ഉണ്ടാ മുത്തേ? ഏതെങ്കിലും ഉണ്ടാ? ഒന്നുമില്ല നിങ്ങളെ, മനസ്സിലായോ? നിങ്ങളെ ഒരു ബണ്ടിലില്ല, ഇതിൻ്റെ ഒരു ബണ്ടിലില്ല, മനസ്സിലായോ? ഇതൊക്കെ ലെജൻഡറി ആൾക്കാരുള്ള ബണ്ടിലാണ്, മനസ്സിലായോ? അതിലാ യെല്ലോ ബണ്ടിൽ ഒരുത്തൻ്റെലും ഇല്ല കാശ്, എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ ആ ബണ്ടിൽ. ആ അത് നമ്മളെ ബണ്ടിൽ. മെയിൽ ബോക്സോ? വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്ക, വെയിറ്റ് ആക്ക. താരാരാരാരാരാ. മെയിൽ ബോക്സിൽ എന്താടാ ഉമ്മാരെന്നെ പറ്റിക്കുക? മെയിൽ ബോക്സിലൊന്നുമില്ല, പോടാ. ആ ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ കളക്ഷൻ. കണ്ടല്ലോ, കളക്ഷൻ.